പെരിഞ്ഞനം വോളി ക്ലബ്ബും വോളിബോൾ ലഹരി കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച ഏകദിന ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് ഇന്ന് സമാപിച്ചു. കൂടാതെ കേരള കായികമേളയിൽ റെക്കോർഡ് നേട്ടത്തോടെ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ മുഹമ്മദ് അഷ്ഫാക്കിനെ ആദരിച്ചു.
സംയുക്തമായി സംഘടിപ്പിച്ച ഏകദിന ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് പെരിഞ്ഞനത്ത് സമാപിച്ചു. കെ എസ് ഇ ബി താരവും കേരള വോളിബോൾ ടീമിന്റെ മുൻ ക്യാപ്റ്റനുമായ അൻവർ സുഹൈൻ ഉദ്ഘാടനം ചെയ്തു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് president Vineetha Mohandas, R K Baby, N K Abdul Nasar, Snehadath, K G Sajeev, Bijeesh, K K Bhaskaran എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. വിജയികളായ ടിങ്കൻ ചന്ദ്രാപ്പനി ക്യാഷ് അവാർഡും ട്രോഫിയും ഏറ്റുവാങ്ങി. പെരിഞ്ഞനം വോളി ടീം രണ്ടാമനെത്തി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടത്തോടെ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ മുഹമ്മദ് അഷ്ഫാഖിനെ വോളിബോൾ ലഹരി കൂട്ടായ്മയ്ക്ക് വേണ്ടി നാഷണൽ വോളിബോൾ റെഫറി മധു മാസ്റ്റർ ആദരിക്കുന്നു.